നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയീ ദേവി. അമ്മ ആധ്യാത്മിക തത്വങ്ങൾ പറയുകയാണെങ്കിൽ വളരെ ലളിതമായി ആർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് പറഞ്ഞു തരുന്നത്. അമ്മ സാധാരണയായി പറയുന്ന പല ആശയങ്ങളും സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റുന്നു. അതിനു കാരണം അമ്മ സാധാരണക്കാരൻ്റെ അനുഭവ തലത്തിൽപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത് എന്നത് തന്നെ. നാം എല്ലാം അനുഭവിക്കുന്ന മാനസിക സംഘർഷത്തെക്കുറിച്ചും നാം അനുഭവിക്കുന്ന സ്നേഹക്കുറവിനെക്കുറിച്ചും ഒറ്റപ്പെടലിനെക്കുറിച്ചും സ്നേഹം പ്രകടിപ്പിക്കുന്നതിനെക്കുറിച്ചും വികാരങ്ങൾ പങ്കുവയ്ക്കുന്നതിനെക്കുറിച്ചും ഒക്കെയാണ് അമ്മ പലപ്പോഴും പറഞ്ഞു കേൾക്കാറുള്ളത്. നമ്മുടെ ജീവിത അനുഭവങ്ങളുമായി വളരെ എളുപ്പത്തിൽ ബന്ധപ്പെടുത്തുവാൻ കഴിയുന്നവയാണ് ഇതെല്ലാം. അമ്മ പറയുന്നു, മക്കളെ, യഥാർത്ഥ വിദ്യ ആത്മവിദ്യ, മനസ്സിൻ്റെ വിദ്യയാണ്. മനസ്സിലെ സംഘർഷങ്ങൾ മൂലം ഇന്ന് നമുക്ക് ശാന്തി അനുഭവിക്കാൻ കഴിയുന്നില്ല. ഈ സംഘർഷം ഒഴിവാക്കണമെങ്കിൽ മനസ്സിൻ്റെ വിദ്യ കൂടി മനസ്സിലാക്കിയിരിക്കണം. അതാണ് ആധ്യാത്മികത. അമ്മയെപ്പോലെ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഇത്രയധികം സമയം ചെലവഴിക്കുന്ന ഒരു മഹത് വ്യക്തിത്വം വേറെയില്ല. ഓരോരുത്തർക്കും പറയാൻ എത്രയെത്ര അനുഭവങ്ങൾ. പുഞ്ചിരിക്കുന്ന മുഖം, പറയുന്നത് കേൾക്കാനുള്ള സന്നദ്ധത, പങ്കുവയ്ക്കൽ, നല്ല വാക്കു പറയൽ, മറ്റുള്ളവരുടെ തലം മനസ്സിലാക്കൽ തുടങ്ങി പ്രായോഗികമായ കാര്യങ്ങളാണ് അമ്മ ചെയ്യാൻ പറയുന്നതും ചെയ്ത് കാണിച്ചു തരുന്നതും. ഇത്രയും ശക്തമായ ഒരു മാതൃക മുന്നിലുള്ളപ്പോൾ അതെങ്ങനെ അവഗണിക്കും? ആധ്യാത്മികം എങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാം എന്ന കാര്യം അമ്മ പറയുന്നു. കുട്ടികൾക്ക് കളിയിലാണ് ശ്രദ്ധ. സമയത്തിന് ഭക്ഷണം കഴിക്കാൻ കൂടി വരില്ല. കുട്ടിക്ക് സമയത്തിന് ഭക്ഷണം കൊടുക്കേണ്ടത് തള്ളയുടെ ജോലിയാണ്. എടാ വാടാ എന്നൊക്കെ വിളിച്ച് ദേഷ്യപ്പെട്ടാലോ രണ്ടടി കൊടുത്താലോ കുട്ടി വന്ന് ഭക്ഷണം കഴിക്കില്ല. അവനെ സ്നേഹത്തോടെ വിളിക്കണം, അവൻ്റെ തലത്തിൽ ചെന്ന് സംസാരിക്കണം. എങ്കിൽ മാത്രമേ കുട്ടി വന്ന് ഭക്ഷണം കഴിക്കൂ. അതുപോലെ ആധ്യാത്മികം പെട്ടെന്നൊന്നും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വരില്ല. അവരിൽ താല്പര്യം ജനിപ്പിക്കണം. വിനയത്തോടെയുള്ള പെരുമാറ്റമാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. സ്നേഹമാണ് എല്ലാവരും കൊതിക്കുന്നത്. ഓരോരുത്തരുടെയും തലത്തിൽ ചെന്ന് അവരെ ഉയർത്തിക്കൊണ്ടുവരണം. ഇന്ന് സമൂഹത്തിൽ കണ്ടുവരുന്ന പല മാനസിക പ്രശ്നങ്ങൾക്കും പ്രധാന കാരണം ശരിയായ സ്നേഹപ്രകടനത്തിൻ്റെ അഭാവമാണ് എന്ന് പല മനഃശാസ്ത്ര പഠനങ്ങളും പറഞ്ഞിട്ടുണ്ട്.
സ്നേഹം ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടായില്ല, അത് മറ്റുള്ളവർക്ക് സഹായകര സഹായകരമായ രീതിയിൽ പ്രകടമാക്കാൻ അറിയില്ല. അമ്മയുടെ സ്നേഹപ്രകടനം വലിയ ഒരു മാതൃകയായിത്തീരുന്നു. ഒരു അമ്മ കുഞ്ഞിനെ എന്ന പോലെ ആലിംഗനം ചെയ്യുന്നു, ചുംബിക്കുന്നു, ചെവിയിൽ പൊന്നുമോളെ പൊന്നുമോനെ എന്ന് വിളിക്കുന്നു. മനുഷ്യ മനസ്സിൻ്റെ സ്നേഹത്തിനു വേണ്ടിയുള്ള ദാഹം ഇത് ശമിപ്പിക്കുന്നു. അതോടെ മനസ്സ് ശാന്തമായി തുടങ്ങുന്നു. മാത്രമല്ല, ഈ ഒരു സ്നേഹാനുഭവത്തേക്കാൾ വിലപ്പെട്ടതായി മറ്റൊന്നും ഇല്ല എന്ന് അനുഭവപ്പെടുന്നു. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അമ്മ ആത്മവിദ്യ എന്ന് പറയുമ്പോൾ അത് ശരീരത്തിനും ബുദ്ധിക്കും മനസ്സിനും അപ്പുറത്തുള്ള ആത്മാവിനെക്കുറിച്ച് എന്നതിനേക്കാൾ ജീവിതത്തിൽ ദുഃഖം അനുഭവിക്കുന്ന വ്യക്തിക്കാണ് പ്രാധാന്യം നൽകുന്നത് എന്നാണ്. വ്യക്തിയുടെ മാനസിക സംഘർഷങ്ങളും ജീവിതത്തിൽ വരുന്ന ദുഃഖങ്ങളുമാണ് അമ്മയ്ക്ക് പ്രധാനം. അമ്മയോട് എന്തെന്നില്ലാതെ വാക്കുകളാൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ആദരവും മനസ്സിൽ നിറയുന്നു. അമ്മ ഈ ലോകത്ത് വന്ന കാലഘട്ടത്തിൽ ജീവിക്കാനും അമ്മയെ കാണാനും അമ്മയുമായി ഒരു ഗുരുശിഷ്യ ബന്ധം ഉണ്ടാക്കാനും കഴിഞ്ഞതിൽ സാധിച്ചതിൽ പൂർവജന്മ സുകൃതമായി കാണുന്നു. എന്നും ഈ പുണ്യം ലഭിക്കാൻ സാധിക്കട്ടെ എന്ന് അമ്മയോട് തന്നെ പ്രാർത്ഥിക്കാം. ഹരി ഓം നമഃ ശിവായ.